CBI standing counsel നിയമനത്തിന് തന്റെ കയ്യിൽ നിന്നും അനിൽ ആന്റണി 25 ലക്ഷം രൂപ കൈപ്പറ്റിയെന്ന ആരോപണത്തിൽ പ്രതികരിച്ച് ഉമാ തോമസ് എംഎൽഎ. നന്ദകുമാറിന്റെ ആരോപണത്തെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നും തന്നെക്കുറിച്ച് പറഞ്ഞതിൽ യാതൊരു വാസ്തവവും ഇല്ലെന്നും അർഹിക്കുന്ന അവഗണനയോടെ തള്ളിക്കളയുന്നതായും ഉമാ തോമസ് പറഞ്ഞു. വീട്ടിൽ ഇത്തരം രാഷ്ട്രീയ ചർച്ചകളൊന്നും നടത്താറില്ലായിരുന്നുവെന്നും ഉമാ തോമസ് കട്ടപ്പനയിൽ പ്രതികരിച്ചു.
എനിക്ക് നന്ദകുമാറിനെ നന്ദപ്പൻ എന്ന് പറഞ്ഞിട്ട് അറിയുന്നത്. ഞാൻ കല്യാണം കഴിഞ്ഞ കാലം തൊട്ട് ഞങ്ങൾ താമസിച്ചിരുന്നപ്പോൾ ഒരു സൈക്കിൾ ചവിട്ടി ഞങ്ങളുടെയൊക്കെ വീടിന്റെ അടുത്ത് ഏറ്റവും നല്ലൊരു കോൺഗ്രസ്സുകാരനായി പ്രവർത്തിച്ചിരുന്ന കുട്ടിയായിരുന്നു നന്ദകുമാർ. ഈ നന്ദപ്പൻ എന്നാണ് ഞങ്ങൾ വിളിച്ചിരുന്നത്. അപ്പോൾ നന്ദപ്പന് ഇപ്പം ഇങ്ങനെയൊരു ആരോപണം പറയുമ്പോൾ ഇതിൽ എനിക്ക് ഒരറിവുമില്ല. പിന്നെ നിങ്ങൾക്കൊക്കെ ഒരു കാര്യം അറിയാം, പി ടി തോമസിനെ പോലെയുള്ള ഒരാൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടുവോ, ഇങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ വിലയിരുത്താൻ സാധിക്കും. പിന്നെ ഇലക്ഷൻ കാലം, നമ്മളിപ്പോൾ ഏറ്റവും നന്നായി പ്രവർത്തിച്ചിട്ട് 20-ൽ 20 സീറ്റും പിടിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലുടനീളം ഏറ്റവും നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ പറയാതെ, ഇതൊക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതാത് സമയങ്ങളിൽ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.